പ്രാർത്ഥിക്കുക. കർത്താവെ, ശിരസ് നമിച്ച് കൈകൾ കൂപ്പിയാണ് നിയോഗങ്ങളുടെ ഈ അഭിഷേക പ്രാർത്ഥന സ്വീകരിക്കേണ്ടത്. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, കഴിഞ്ഞ രാത്രി എത്രയോ പേര് മരിച്ചു, എന്തുമാത്രം പീഡ സഹിച്ച് മരിച്ചു. അപ്പോൾ അതേസമയത്ത് എന്തുമാത്രം വിഷമതകൾ അനുഭവിച്ചവരുണ്ട്, രോഗപീഠ അനുഭവിച്ചവരുണ്ട്. കർത്താവ്, അങ്ങയുടെ തിരുസന്നിധിയിൽ എഴുന്നേറ്റ് രോഗമാണെങ്കിൽ വേദന ഉണ്ടെങ്കിലും ഉണർച്ചയോടെ അങ്ങയുടെ തിരുസന്നിധി പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാൻ നീ എന്നെ സഹായിച്ചില്ലേ, അതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നെന്ന് പറയണം. കർത്താവ്, എല്ലാ മക്കളെയും ഇപ്പോഴീ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് നിൻ്റെ തിരുമുറിവാർന്ന ആണിപ്പടുതാർന്ന അത്ഭുതകരത്താൽ മക്കളെ സ്പർശിക്കണേ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അവർ ഓരോ കോശങ്ങളിലും പേശികളിലും അസ്ഥിബന്ധങ്ങളിലും ശരീരകോശങ്ങളിലും സ്പർശിക്കണമേ. കർത്താവിൻ്റെ രക്തം നിങ്ങളിലേക്ക് ഒഴുകട്ടെ. കർത്താവിൻ്റെ രക്തം മുൾക്കിടന്ന് ഒഴുകുന്ന കർത്താവിൻ്റെ രക്തം, തിരുവല്ലാവിലെ മുറിവിൽ നിന്ന് കർത്താവ് ഒഴുകുന്ന കർത്താവിൻ്റെ രക്തം നിങ്ങളിലേക്ക് ഒഴുകട്ടെ. കർത്താവെ, നിൻ്റെ നാമത്തെ സ്തോത്രം. കർത്താവെ, നിൻ്റെ വിശുദ്ധമായ രക്തം ഞങ്ങളുടെ എല്ലാ പാപങ്ങളും മോചിക്കുന്ന പോലെ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ, ഏറ്റെടുക്കുന്ന ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവെ, ഇപ്പോൾ കർത്താവ് ഇന്ന് ഈ മക്കളെ പോകുന്ന വഴികൾ, ചെയ്തിരിക്കേണ്ട ജോലികൾ, പ്രോജക്റ്റുകൾ, പദ്ധതികൾ, അതുപോലെ തന്നെ കുടിശ്ശിക വന്നിട്ടുള്ള ഹോംവർക്കുകൾ, അതുപോലെ ഗൃഹപാഠങ്ങൾ, എന്ത് തന്നെയായാലും കർത്താവ് നീ ഇപ്പോൾ ഏറ്റെടുക്കണം. കർത്താവ്, ഇവിടെ സംരംഭങ്ങൾ, ഇവിടെ ആലോചനകൾ, ചിലർക്ക് കർത്താവ് സംശയത്തിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ ശരിയാകുമോ, അത് നമുക്ക് ശരിയാകുമോ, ഇങ്ങനെ ചെയ്താൽ ശരിയാകുമോ, അതുപോലെ ചെയ്താൽ ശരിയാകുമോ, വല്ല കുഴപ്പമുണ്ടാകുമോ, ആശങ്കയിലിരിക്കുന്നവരുണ്ട് ഈശോയെ. പല തീരുമാനം എടുത്തിട്ടും നടപ്പിൽ വരുത്താൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട് ഈശോയെ. അവരൊക്കെ നീ ഇപ്പം സന്ധിക്കണം കർത്താവെ. കർത്താവ്, ഒത്തിരിയേറെ ലീവുകളായല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവ് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. അതുപോലെ പലതരത്തിലുള്ള വിഷമതകൾ, ശമ്പളം കിട്ടാത്തതിനെ പറ്റി വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. ശമ്പളം കിട്ടിയാലും കർത്താവെ കടങ്ങൾ തീരാതെ ഇരിക്കുന്നവരുണ്ട് ഈശോയെ. അപ്പം ഇങ്ങനെ ഒരു കുരുക്കി ചെന്ന് ചാടിയിട്ടുള്ള സാമ്പത്തിക കുരുക്കിലാകപ്പെട്ടുള്ള മനുഷ്യരുണ്ട് കർത്താവ്. അവർക്ക് ഒത്തിരി പേര് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വിചാരിച്ചുകൊണ്ട് ഇരുന്നിട്ട് അവസാനം അതുമില്ല ഇതുമില്ലാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ ഒരു നെഞ്ചുവേദനയും വേർപ്പൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ആശീർവദിക്കണം ഈശോ. കുടുംബത്തിൽ എപ്പോഴും പറഞ്ഞ് സാമ്പത്തിക വിഷയം പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തകർച്ച സംഭവിച്ചത് നമ്മളെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പറഞ്ഞിട്ടും ശ്രദ്ധിച്ചില്ല, ഇപ്പോഴെങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന ഓരോ കാര്യങ്ങളില്ലേ ഈശോയെ, അതെല്ലാം ഇപ്പം അങ്ങേക്ക് ഏൽപ്പിക്കണം ഈശോയെ. ഇപ്പം എങ്ങനെ ഇരുന്നാലും കർത്താവ് നീ അവരുടെ സങ്കടവും അവരുടെ കണ്ണുനീരും ഭാരവും ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിൻ്റെ കൃപ പോലെ അത് ഇരിക്കുമല്ലോ ഈശോയെ. അതുപോലെ ഇരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തുന്ന കർത്താവ് ഈശോ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം ഈശോയെ. ഓരോ ആവശ്യങ്ങൾ കർത്താവ്, ഗർഭിണികൾ പ്രസവ ഡേറ്റുള്ളവരുണ്ടാവും. ചിലപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പേപ്പറിട്ട് നോക്കുമ്പോഴേ ഇന്ന് ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള മക്കളുണ്ടാവും. അവരുടെ സന്തോഷത്തെ കർത്താവ് അങ്ങനെ തിരിച്ചു അവരുടെ കുഞ്ഞിനെ നീ വയറ്റിലെ കുഞ്ഞിനെ അവർ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. അമ്മയും കുഞ്ഞും സുഖമായിരിക്കാനും ആരോഗ്യമായിട്ടുള്ള കുഞ്ഞിനെ പ്രസവിക്കാനും കർത്താവ് നീ എല്ലാ ഗർഭിണിയുടെ വയറിനെ സ്പർശിക്കണേ കർത്താവ്. എല്ലാ രോഗികളെ നീ സ്പർശിക്കണേ കർത്താവ്. ഈശോ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളും മുഴയും സിസ്റ്റമുള്ളവരെ നീ സ്പർശിക്കണേ കർത്താവ്. കണ്ണിന് കാഴ്ചക്കുറവും ചെവിക്ക് കേൾവിക്കുറവുള്ളവരും സ്രാവങ്ങൾ പുറപ്പെടുന്നവരെ സ്പർശിക്കണ കർത്താവ്. രോഗപീഠകൾ കാരണം മരുന്നൊഴിയാത്ത കുടുംബങ്ങളും മരണത്തിന് മണമുള്ള വിഷയങ്ങളിൽ ജീവിതം ഭാരമായിട്ട് തോന്നുന്നവരും കർത്താവ്, പലതരത്തിൽ കർത്താവ് ഉത്തരവാദിത്തം ചെയ്യാൻ പറ്റാത്ത ചിരിച്ചിട്ടോ സന്തോഷിച്ചിട്ടോ സംസാരത്തിൽ സൗഹാർദ്ദത്തോടെ സംസാരിച്ചിട്ടോ മാസങ്ങളായിട്ടുള്ള കുടുംബങ്ങളും വ്യക്തികളുണ്ട് ഈശോയെ. അവരെ എല്ലാം ഇന്നത്തെ ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ നിൻ്റെ ഭാരങ്ങൾ, പാപങ്ങൾ, മ്ലാനമായ നിന്റെ അവസ്ഥകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു കർത്താവ് സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Jesus, thank you Jesus, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വായിക്കുന്നത് നവംബർ 6-ാം തീയതി ബുധനാഴ്ച ഹെബ്രായ ലേഖനത്തിലെ 6-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യമാണ് വായിക്കണത്. വായിച്ചോളൂ.
അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു.
അത് നിങ്ങളത് ഏറ്റവും പറഞ്ഞ അച്ഛൻ്റെ കൂടെ അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു.
അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു.
അപ്പോഴേ ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയമുണ്ട്. ചില കാര്യങ്ങൾ ഇപ്പോൾ ഉടമ്പടി ഉടനടി പരിഹാരമാണെന്ന് അമ്മ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷേ ചില വിഷയങ്ങൾക്ക് ഇത്തിരി ദീർഘക്ഷമ വേണം. അത് നാച്ചുറൽ പ്രോസസ്സായേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഒരു വാഴയില്ലേ, വാഴ ഇങ്ങനെ കുലച്ചു കഴിഞ്ഞാൽ ഉടനെ പഴമാവുക ഇല്ല. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം വാഴയ്ക്ക് ഒരു ഭാവിയും വിധിയും കൊടുത്തിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞ് മാത്രമേ അത് മൂത്ത് പഴമായി വരത്തുള്ളൂ. എന്നാലേ അതിൻ്റെ ടേസ്റ്റും മധുരം ഉണ്ടാകത്തുള്ളൂ. അപ്പം നീ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഉടനെ പറഞ്ഞാൽ ചവർപ്പായിരിക്കും, അതിന് കറിവെക്കാൻ പോലും കൊള്ളാൻ വരും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും കാര്യം നടക്കാതെ പോയെങ്കിൽ അത് കർത്താവിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചാൽ മതി. കർത്താവിന് ഇഷ്ടമുള്ളപ്പോൾ അത് മധുരിക്കുന്ന സമയത്ത് കർത്താവ് അത് കൈകാര്യം ചെയ്യും. അത് മധുരിക്കുന്ന സമയത്ത് അതുകൊണ്ട് നടക്കാതെ പെൻഡിങ്ങിൽ വന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെതാണ്. അതിവിടെ എനിക്ക് കാര്യമൊന്നുമില്ല. കർത്താവ് അവൻ്റെ സമയത്ത് ചെയ്തോളൂ. അപ്പോൾ അവർ കയറിപ്പോയില്ല, ഇവർക്ക് പിള്ളേരുണ്ടായില്ല, അവിടെ കല്യാണം നടന്നല്ല. ഒരു കാരണവശാലും നീ മറ്റുള്ളവരുമായിട്ട് നീ കമ്പയർ ചെയ്ത്, കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ് ഫിലിപ്പിയർ 2:3 പറഞ്ഞിട്ടില്ലേ, പരസ്പരം മത്സരിക്കുന്നൊരു വിഡ്ഢികളാണെന്ന്, താരതമ്യം ചെയ്യുന്നൊരു വിഡ്ഢികളാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഫിലിപ്പിയർ 2:3. അപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരോ കാര്യം നോക്കണം. എന്താണ്, അതായത് മറ്റുള്ളവർക്കത് കിട്ടിയല്ലോ, പിന്നെ എനിക്കെന്താ കിട്ടാത്തത്? എൻ്റെ ദൈവത്തിലെ നിനക്ക് കിട്ടാത്തത് എന്താണ്? നീ ചോദിക്കേണ്ടത് ദൈവത്തെയാണ് ചോദിക്കേണ്ടത്. കർത്താവ് ഇതിലൂടെ, ഇത് താമസിക്കുന്നതിലൂടെ, ആ താമസം എനിക്ക് നിൻ്റെ കൃപ കിട്ടുമെങ്കിൽ എനിക്കതാണ് വേണ്ടത്. അതാണ് കാത്തിരുന്ന് എബ്രഹാം ദീർഘക്ഷമയോടെ വാഗ്ദാനം കാത്തിരുന്ന് പ്രാപിച്ച്. എബ്രഹാം പ്രാപിച്ചത് ഇസഹാക്കിനൊന്നുമല്ല. എബ്രഹാം പ്രാപിച്ച ദൈവത്തിൻ്റെ കൃപയാണ്. കാത്തിരുന്ന് പ്രാപിക്കണം. ദൈവത്തിന് ഒരു കുഞ്ഞിനെ കൊടുക്കണമെങ്കിൽ എന്ത് കൃപാസനത്തിൽ വന്ന ആൾക്കാർ ഒക്കെ പെട്ടെന്നല്ലേ, 23 വർഷമായിട്ട് മക്കളില്ലാത്തവരൊക്കെ ഒറ്റ സെക്കൻഡ് മക്കളുണ്ടാകത്തില്ല അവർക്ക്. അപ്പം ദൈവത്തിന് വേണമെങ്കിൽ എപ്പോഴും ചെയ്യാം. കാത്തിരുന്ന് പ്രാപിക്കണ ഒരിക്കലും ബ്ലെസ്സിങ് ആയിരിക്കത്തില്ല, അത് ഗ്രേസ് ആയിരിക്കും. അതാണ് എൻ്റെ വിഷയം. ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫേവേഴ്സാണ്. എന്ന് വെച്ചാൽ ഈ ബോഡിയുടെ പുറത്തുള്ള ജോലി, വീട്, വിവാഹം, അതൊക്കെ നമ്മുടെ ശരീരത്തിന്. ജോലി ഉണ്ടായാൽ നമുക്ക് പൈസ കിട്ടും, പൈസ കിട്ടിയാൽ നമുക്ക് വീട് വെക്കാം, നമുക്ക് കല്യാണം കഴിക്കാം, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. അതെല്ലാം ശരീരത്തിൻ്റെ ആണ്. ശരീരം അവസാനം എന്ത് ചെയ്യും? സെമിത്തേരി കൊണ്ട് കളയും. ഇതെല്ലാം കാത്തിരുന്ന്, അതായത് പലതും ഈ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന എല്ലാ ബ്ലെസ്സിങ്സും ബോഡിയുടേതാണ്.
ബോഡിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഴിയുമ്പോൾ ഇത് ഡിസൻഗ്രേറ്റ് പോകും. പക്ഷെ കാത്തിരുന്ന് പ്രാപിക്കണത് ഫിസിക്കൽ ഫേവേഴ്സ് ആയിട്ടുള്ള അനുഗ്രഹങ്ങളല്ല, അത് കൃപയാണ്, ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. അത് നിത്യയ്ക്ക് സ്വരുക്കൂട്ടി ദൈവം നൽകണം. എന്തെങ്കിലും കാര്യങ്ങൾ നിനക്ക് കാത്തിരുന്ന് പ്രാപിക്കാൻ വിശ്വാസത്തോടും ദൈവസ്നേഹത്തോടെയും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഓർക്കുക, അതായിരിക്കും നിന്നെ നിത്യത തീരുമാനിക്കണത്. നിത്യതയെ നിനക്ക് അവകാശമാക്കാൻ ദൈവം തീരുമാനിക്കുമ്പോഴാണ് ചില സബ്ജക്റ്റുകളെ താമസിച്ചു പോകുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.